ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കാസ്റ്റ് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ അൾട്രാലൈറ്റ് സെറ്റപ്പ് ആയിട്ട് വന്നിട്ടുള്ളത് സീനയുടെ നമ്മുടെ റോ റീൽ അതുപോലെ ബെർക്കിലെ റോഡായിട്ട് വന്നിട്ടുള്ളത്. മെയിനായിട്ട് നമ്മൾ ജിഗ് കാസ്റ്റ് വേണ്ടി എന്നുള്ളതാണ്. പാലത്തിന് അപ്പോൾ ഈ കാണുന്ന അപ്പോൾ അതൊരു പാലത്തെ കുറച്ച് മറിയുന്നായിരുന്നു. അപ്പോൾ നമ്മൾ പാലത്തിൽ കുറേ നാൾ മീനൊക്കെ പിടിക്കാൻ പറ്റും. അതെ, അപ്പോൾ ഈ ഒരു വെയിലത്ത് വന്നിട്ട് ഈ ഭാഗത്തുനിന്ന് ബാക്കി മീനടിക്കാൻ വീഡിയോ കാണാം. കാണുന്ന ജിഗിലാണ് കാസ്റ്റ് ചെയ്യാൻ കേട്ടോ. ട്രിപ്പിൾ വന്നിട്ടുള്ളൂ, അസിസ്റ്റ് ഇട്ടില്ലേ നമ്മൾ ഈ കാണുന്ന ഭാഗത്തിൽ അടിച്ചു നോക്കാം. നമുക്ക് ഫസ്റ്റ് കാസ്റ്റ് നോക്കാം. അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി കാറ്റൊക്കെ വന്നിട്ടുള്ളത് പാടത്ത്. ഓക്കെ, നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ആ ഭാഗത്തേക്ക് കാസ്റ്റ് ചെയ്ത് മീനിൻ്റെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ വെറുതെ കാസ്റ്റ് നോക്കണതാണ്. ഓ, strike strike strike. Yes, വാ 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 വാ, അടിച്ചു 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 അടിച്ചു. കയറുന്ന കയറുന്നറിയില്ല. വേഗം സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേസ്. അപ്പോൾ പാലാങ്കണ്ണി. യെസ്, അതേ നമുക്ക്. യെസ്, അതെ നമ്മുടെ സബിക്കിൽ അടിച്ചല്ലോ കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലൊരു പാലാങ്കണ്ണി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവനെ ഹുക്കിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് അടുത്തിന് പഠിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സൈസ് വേണ്ടേ. നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുള്ളത് കുറേയൊക്കെ അടിച്ചത് മിസ്സായി പോയിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കാം, അടുത്തതിനോട്ട് നോക്കാം. പിന്നെ റിമൂവ് ചെയ്യാം ഹുക്കിൽ നിന്ന്. യെസ്, കുറച്ച് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് മീൻ അടിച്ചത്. അടിപൊളി സാധനം. ഓ എൻ്റെ പൊന്ന്, എന്തൊരടിച്ചേ! I I I I, അടി തന്നെ അടി പിന്നാലെ അടിച്ചോണ്ടിരിക്കുക. അറിഞ്ഞില്ല. അയ്യോ, സബിക്കിൽ അറിഞ്ഞില്ല കടിച്ചിട്ടാ. മോശം, വളരെ മോശം. നമുക്കിത് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം കേട്ടോ. സബിക്കിലുണ്ടില്ല, ആ അറിഞ്ഞാലേ കോളേജ് പിടിച്ചു വന്നിട്ടുള്ളത്. സൗളുക്കാന്നാണ്, സൗളുക്കായിരുന്നത്. ശേഷം ഒഴുക്ക് വന്നിട്ടുണ്ട്. അയ്യോ, ആ യെസ്, യെസ്, ഒരു മീൻ അടിച്ചിട്ടുണ്ട്. വിടാൻ പാടില്ല, വിടാൻ പാടില്ല. വേറെ ചെറുതാണ്. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വേഗം വലിച്ചെടുക്കാനാണ്, ചാടിയപ്പോൾ പോകുന്നത്. യെസ്, അതെ രണ്ടാമത്തെ പാലാണ് അടിച്ചിട്ടുണ്ട്. സബിക്കിലാണ് അടിച്ചല്ലോ കേട്ടോ. സബിക്ക് റിസൾട്ട് പോയി നേരത്തെ. കൊള്ളാം സബിക്കിൽ.
അടിച്ചുകൊണ്ട് അവനടിച്ചുവിടാ കണ്ടാ, പക്ഷെ കാറ്റ് കുറയില്ലൂടെ. യെസ്, അപ്പൊ അടുത്ത് അടിച്ചിട്ടുണ്ട്. അവനെ വിടാൻ പാടില്ല, പൊക്കണം. ആ ചൂണ്ട ചൂണ്ട ലക്ഷം കയറ്റോ, അവൻ അങ്ങോട്ട് പോണേ. വേഗം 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 വേഗം. ഓക്കെ. അയ്യോ സൈസ് ഉണ്ട് കേട്ടാ, അടിപൊളി സൈസ്, ഗംഭീര ഭീകരനെ അടിച്ചല്ലോ, ഭീകര. അവനെ പൊക്കണം. ആ യെസ്, ഏയ് ഞങ്ങൾ അടുത്ത മീൻ അടിച്ചല്ലോ കേട്ടാ. ഏയ് ആ വിട്ടു. അതെ നമുക്ക് പടക്കില്ല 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 പടക്കില്ലേ. അത് നമുക്ക് അത്യാവശ്യം സൈസ് ഹെവി സാധനം അടിച്ചിട്ട് വരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ മൂന്നാമത്തെ പാല പാലം കണ്ടി അടിച്ചുള്ളത്, അത്യാവശ്യം കിട്ടുന്ന സാധനം അടിച്ചുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. യെസ് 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 യെസ്, അടിച്ചടിച്ചടിച്ചടിച്ച് ഞങ്ങൾക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ടാ. ആയ് നല്ല ചാട്ടം, നല്ല ചാട്ടം. ആ കുഴപ്പമില്ല, ചാട്ടം ചാ ഗംഭീര ചാട്ടം. അവൻ ഒഴുക്കായി പ്ലേ വാറിൽ പിടിക്കുക വെള്ളത്തിൻ്റെ. അയ്യോ പോയി, ഏ മിസ്സായി. അതാണത്. പറഞ്ഞില്ലേ പറഞ്ഞില്ലേ ശല്ലി രണ്ടെണ്ണണ്ടാ. ആ നീ രണ്ടെണ്ണുണ്ട് കണ്ടാ. ഏ കണ്ടാ, ഇതൊരു മാതിരി അലമ്പൂരുടി. നോക്കി അറിഞ്ഞില്ല പരിപാടി കിട്ടുക. നല്ല രീതിക്ക് ഈ സബിക്കിൽ അറിഞ്ഞില്ല അടിക്കണ പോ പാലത്തിനൊക്കെ പോയി മെൻ്റലായി. നല്ല സൈസുണ്ട് അറിഞ്ഞില്ലൊക്കെ. ഇപ്പൊ വന്ന മീനില്ലേ ഇവിടെ അടിച്ചതാ, ഇവിടെ വെട്ടണ മീനില്ലേ അതാണത്. എനിക്ക് അപ്പട്ട അടിക്കലു അത് വലിപ്പണ്ടിട്ടൊക്കെ. മീൻ അടിച്ചിട്ടുണ്ട്, പാലത്തിന് അടിച്ചിട്ടുണ്ട്, ഷാഡിൽ അടിച്ചിട്ടുണ്ട്. ഷാഡിൽ പാലത്തിന് കിട്ടിയുള്ളത് കാണാം. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള മീൻ കിട്ടിയില്ല കേട്ടാ. കൈന്റെ സൈസ് എടുത്ത് ക്ലോസ് എടുത്തു.